ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുവാൻ കഴിയും. എഴുപത് എൺപത് വർഷം ജീവിക്കുവാൻ ഒരു മനുഷ്യന് ദൈവം ആയുസ് കൊടുത്തിരിക്കുമ്പോൾ ഈ ആയുസ്സിൽ ഒരു മനുഷ്യനിവിടെ മരണപ്പെടുമ്പോൾ അവൻ നമ്മൾ ചിന്തിക്കാറുണ്ട്, ഈ മരണത്തോടൊപ്പം നമ്മുടെ ജീവിതം ഇവിടെ തീരുകയാണ്. സെമിത്തേരിയിൽ നടക്കുന്നു, മറ്റിടങ്ങളിൽ നടക്കുന്നു, അതോടെ മനുഷ്യന്റെ ജീവിതം അവിടെ തീരുകയാണെന്ന്. എന്നാൽ മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. അത് ദൈവത്തിന് വേണ്ടി ജീവിച്ച് ആത്മീക മനുഷ്യനായി ജീവിക്കുന്നവൻ. ഇപ്പൊ നമ്മൾ ജഡത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ ശരീരത്തിനകത്ത്, ഹൃദയത്തിനകത്ത് ഒരു ആത്മാവിനെ ദൈവം പകർന്നിരിക്കുന്നു. മനുഷ്യ, നീ ഇന്ന് മരിച്ചാൽ നിന്റെ നിത്യത എവിടെ കൈവരിക്കും? പാപത്തിൽ ജീവിക്കുന്ന, പാപത്തിന്റെ മ്ലേച്ഛതയിൽ പോകുന്ന ഒരു വ്യക്തിക്ക് ഇന്ന് മരണപ്പെട്ടാൽ നമ്മുടെ ബൈബിൾ പ്രകാരം പാപത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനെ ലഭിക്കുന്ന സ്ഥലമാണ് യാതനാസ്ഥലം, അല്ലെങ്കിൽ നിത്യ നരകമെന്ന് പറയും. എന്നാൽ യേശുവിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനെ നിശ്ചയമായിട്ടും മരണപ്പെട്ടാൽ പറയുവാൻ കഴിയും, അവന്റെ ആത്മാവ് പറുദീസ അല്ലെങ്കിൽ കർത്താവിന്റെ സന്നിധിയിൽ ആ ദൈവത്തിന്റെ പാദപീഠത്തിങ്കിൽ ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങുന്നിടത്ത് അവന് പോകുവാനിടയായി തീരും. എന്നാൽ ഒരു പുരുഷായുസ് മുഴുവൻ ഇവിടെ ജീവിച്ച് നല്ല ജോലികളൊക്കെ ചെയ്തു, നല്ല കുടുംബജീവിതം കിട്ടി, നല്ല തലമുറകൾ കിട്ടി, നല്ല എല്ലാ പൊസിഷനിൽ എത്തുവാൻ കഴിഞ്ഞു. ഒരു ദിവസം നമുക്ക് ജീവൻ തന്ന ജീവന്റെ ദാതാവായിരിക്കുന്ന നമ്മുടെ ദൈവം നമ്മുടെ പ്രാണനെ ചോദിക്കുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണം, എനിക്ക് നിത്യമാകുന്ന നരകത്തിൽ പോകണമോ? ബൈബിൾ പറയുന്നു രണ്ടുപേർ, ലാസർ ധനവാൻ. ധനവാൻ ഈ ലോകത്തിൽ ആഡംബര പുരുഷനായിട്ട് ജീവിച്ചു. ധനവാന്മാരെ നമ്മൾ നോക്കുമ്പോൾ സാധാരണക്കാർ ജീവിക്കുന്നത് പോലെ അല്ലല്ലോ അവരുടെ ജീവിതം എന്ന് പറയുന്നത്. അവരുടെ ജീവിതം മുഴുവനും ആഡംബര ജീവിതമാണ്. അവരെന്ത് അവൻ ചെയ്യുന്നു എന്ന് ഒരുപക്ഷെ അവർക്ക് തന്നെ അറിയാത്ത നിലവാരത്തിൽ ജീവിക്കും. എന്നാൽ ലാസർ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ പേര് ബൈബിൾ പറയുന്നു. അദ്ദേഹത്തിന്റെ ശരീരം മുഴുവനും വ്രണങ്ങളാൽ വ്രണം നിറഞ്ഞ് ആ ധനവാന്റെ വീട്ടിന്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പനുറുക്കുകൾ കഴിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. എന്നാൽ ഈ പാപപ്പെട്ട മനുഷ്യൻ, ഈ ലാസർ എന്ന് പറയുന്ന ശരീരത്തിൽ വ്രണം നിറഞ്ഞ മനുഷ്യൻ മരിച്ചു. മരിച്ചു. സാധാരണക്കാരെ അടക്കുന്നത് പോലെ അല്ലെങ്കിൽ ഒരു ഒരു ധനവാനെ അടക്കുന്നത് പോലെയുള്ള ഒരടക്കമല്ല ലാസറിന് ലഭിച്ചത്. ഒരു പട്ടിയെ കുടിച്ചു മൂടുന്നത് പോലെ ആ മൺ ആ കുഴിക്കകത്ത് മൂടി. എന്നാൽ ധനവാനും മരിക്കപ്പെടുവാനിടയായി. അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള ശവ ശവ സംസ്കാരമൊക്കെ ലഭിച്ചു. എന്നാൽ ധനവാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അദ്ദേഹം യാതനാ സ്ഥലത്ത് പോയി. എന്നാൽ ലാസർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അദ്ദേഹം ഈ ലോകത്തിൽ തിന്മകൾ അനുഭവിച്ചു, വേദനകൾ അനുഭവിച്ചു, കഷ്ടതകൾ അനുഭവിച്ചു. എന്നാൽ അദ്ദേഹത്തിന് ലഭിച്ചത് ഇമ്പങ്ങളുടെ പറുദീസയായിരിക്കുന്ന കർത്താവിന്റെ സന്നിധിയാണ്. എന്നാൽ അവിടെ ഇരിക്കുന്ന ദൈവത്തോട് പറയുവാനിടയായി തീർന്നു, ലാസറിന്റെ വിരലിന്റെ അഗ്രം മുക്കി എന്റെ നാവിനെ നന നനപ്പിക്കണമേ എന്ന് യാതനാ സ്ഥലത്ത് കിടക്കുന്ന ധനവാൻ വിളിച്ചു പറയുമ്പോൾ അദ്ദേഹം ഭൂമിയിൽ ജീവിച്ചപ്പോൾ ചിന്തിച്ചില്ല ഇങ്ങനെ ഒരു അവസ്ഥ എനിക്ക് കടന്നു വരുമെന്ന്. എന്നാൽ മാന്യ ശ്രോതാവ്, യേശു ക്രിസ്തുവിനെ നീ ആയിരിക്കുന്ന ഇടത്തിരുന്നു കൊണ്ട് ഹൃദയം കൊണ്ട് സ്വീകരിക്കുവാൻ, യേശുവിന്റെ രക്ഷകനാണ്, യേശുവിന്റെ വീണ്ടെടുപ്പുകാരനാണ്. ഇതുവരെ ഞാൻ ലോകത്തിന് വേണ്ടി ജീവിച്ചു, ഇതുവരെ ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചു, എന്റെ കുടുംബത്തിന് വേണ്ടി ജീവിച്ചു, എന്റെ തലമുറകൾക്ക് വേണ്ടി ജീവിച്ചുവെങ്കിൽ ഇന്ന് മുതൽ ദൈവസന്നിധിയിൽ തീരുമാനമെടുക്കുവാൻ കഴിയുമോ? എനിക്ക് ലഭിക്കുന്ന ആയുസ് മുഴുവനും ഞാൻ എന്റെ യേശുവിനായി ജീവിക്കും, യേശുവിനായിട്ട് ജീവിക്കും. എനിക്ക് മരണാനന്തര ജീവിതമുണ്ടെന്ന് എനിക്കറിയാം. അത് യേശുവിലൂടെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ മരണാനന്തര കർത്താവിനോടുകൂടെ ജീവിക്കുവാൻ വാഴുവാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് അല്പായുസുള്ള മനുഷ്യൻ, ഏത് ശബ്ദ ഏത് സമയത്തും ആമെ വീഴുവാൻ കഴിയുന്ന മനുഷ്യൻ, നമ്മൾ ലോകത്തിൽ അങ്ങോട്ട് നോക്കുമ്പോൾ അനേക ആമ വലിപ്പ ചെറുപ്പ വ്യത്യാസമന്യേ അനേകർ പട്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ രോഗികളായി മരണപ്പെടുന്നു, ആക്സിഡന്റുകൾ മരണപ്പെടുന്നു, മറ്റ് വിഷയങ്ങളിലൂടെയൊക്കെ മരണപ്പെടുന്നു. എന്നാൽ എപ്പോഴാണ് ഒടുവിലത്തെ ശത്രുവായിരിക്കുന്ന ആർക്കും നീക്കുവാൻ കഴിയാത്ത മരണമെന്ന ശത്രു കടന്നു വരുന്നത് എപ്പോഴാണെന്ന് അറിയത്തില്ല. ഇന്ന് കാണുന്ന മനുഷ്യനെ നാളെ കാണുവാൻ കഴിയാത്ത അവസ്ഥയിലിരിക്കുമ്പോ ഇവിടെ ആയിരിക്കുന്ന ഞങ്ങൾക്ക് ഒരേ സ്വരത്തിൽ വിളിച്ചു പറയുവാൻ കഴിയും, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് മുകളിൽ ഭൂമിയിൽ നൽകപ്പെട്ട ഒറ്റ നാമമേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ആ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നമുക്ക് രക്ഷയുണ്ട്. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നമുക്ക് പാപമോചനമുണ്ട്. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നമുക്ക് വിടുതലുണ്ട്. ആ യേശുവിലേക്ക് മാന്യ ശ്രോതാവേ നിങ്ങൾ മടങ്ങി വരുവാൻ ആഗ്രഹിക്കുന്നുവോ? നിങ്ങളുടെ ജീവിതം യേശുവിന് വേണ്ടി സമർപ്പിച്ചാൽ നിങ്ങളുടെ കുടുംബത്തിനകത്ത് സന്തോഷം ലഭിക്കും. നിങ്ങളുടെ ജീവിതം യേശുവിനായി കൊടുത്താൽ നിങ്ങളുടെ തലമുറകൾക്ക് സന്തോഷമുണ്ടാകും. നിങ്ങളുടെ ജീവിതം യേശു ക്രിസ്തുവിനായിട്ട് കൊടുക്കുന്നുവെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിനകത്ത് സമയില്ലാത്ത സമാധാനം ദൈവം നൽകുവാനിടയായി തീരും. ആരെങ്കിലും എന്റെ ശബ്ദം കേൾക്കുന്ന ആ ദേശത്തെ നിവാസികൾ സമാധാനമില്ലാതെ ഭവനത്തിൽ കഴിയുന്നുവെങ്കിൽ കർത്താവിനെ കൊണ്ട് എനിക്ക് സമാധാനമില്ല, തലമുറകളെ കൊണ്ട് എനിക്ക് സമാധാനമില്ല. ഈ ലോകത്തിന്റെ പാപവഴികളിൽ, ഈ ലോകത്തിന്റെ മദ്യപാനത്തിലും വെറിക്കുത്തുകളിലും ഇന്ന് കാണുന്ന ലഹരിക്കൊക്കെ അടിമപ്പെട്ട് തലമുറകളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഭവനമാണെങ്കിൽ നിങ്ങളായിരിക്കുന്ന ഇടത്തെ ദൈവസന്നിധി പറയണം, കർത്താവേ, എന്റെ കുടുംബത്തിനകത്ത് ആ സമാധാനം വെളിപ്പെടണം, സ്വർഗീയ സമാധാനം വെളിപ്പെടണം, എന്റെ ഭവനത്തിനകത്ത് നഷ്ടപ്പെട്ടു പോയ സന്തോഷത്തെ തിരികെ തരണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര ദേശനിവാസികളുണ്ട്. നിങ്ങളായിരിക്കുന്നിടത്ത് ദൈവസന്നിധി പറയുവാൻ കഴിയുമോ? ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നിങ്ങൾക്ക് അതുപോലെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? കർത്താവേ, ഞാനൊരു പാപിയായിരിക്കുന്ന മനുഷ്യനാണ്, ഞാൻ പാപത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്, എനിക്ക് പാപം ഇല്ലാതെ ജീവിക്കുവാൻ കഴിയത്തില്ല, അല്ലെങ്കിൽ മദ്യം മദ്യമില്ലാതെ എനിക്ക് ജീവിക്കുവാൻ കഴിയത്തില്ല, എനിക്ക് പുകവലിക്കാതെ ജീവിക്കുവാൻ കഴിയത്തില്ല, മറ്റു ലഹരി പദാർത്ഥങ്ങൾ എനിക്ക് ഉപയോഗിക്കാതെ ജീവിക്കുവാൻ കഴിയത്തില്ല. ഈ ഫ്ലെക്സിലും നിങ്ങളുടെ ആമ കയ്യിൽ കിട്ടിയ ആ ട്രാക്റ്റുകളൊന്ന് തുറന്നു നോക്കി വായിച്ചോ. ആ മേഖല ഇത് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഭവിഷ്യത്തുകൾ എന്താണെന്ന്. മനുഷ്യന്റെ ശരീരത്തിൽ, നല്ല ശരീരത്തില് അവയവങ്ങളെല്ലാം നഷ്ടപ്പെട്ട് അവനൊരു വികൃത രൂപം പോലെ ഇരിക്കുന്ന ആ ഒരവസ്ഥ നമുക്ക് വേണ്ട. എനിക്ക് നല്ല ഇന്ന് കാണുന്ന അതേ സൗന്ദര്യത്തിലുള്ള മുഖം എനിക്ക് വേണമാ. എനിക്ക് നാവ് നഷ്ടപ്പെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ശരീരത്തിലെ ഒരു അവയവം നഷ്ടപ്പെടുവാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ഇന്ന് പകൽക്കാലം ഈ സന്ധ്യയോടടുത്ത് വരുന്ന സമയത്ത് നിങ്ങൾ ഇരിക്കുന്നിടത്ത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്ക്. പാപിയായിരിക്കുന്ന എന്നെ ദൈവമേ എന്നെ സ്നേഹിക്കണമേ. യേശു പാപിയെ സ്നേഹിക്കുന്നു, എന്നാൽ പാപത്തെ യേശു വെറുക്കുന്നുണ്ട്. പാപിയെ ദൈവത്തിന് ഇഷ്ടമാ, പക്ഷെ പാപത്തെ ദൈവം വെറുക്കുന്നുണ്ട്. നമ്മുടെ കർത്താവ് പാപമൊഴികെ നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനായ കർത്താവിന്റെ സന്നിധിയിൽ ഒന്ന് സമർപ്പിക്കാം. ഹല്ലേലൂയ. ആമേൻ. ഈ ദേശത്തെ നിവാസികൾക്കായി നിങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഏതൊക്കെ വിഷയത്തിന്റെ നടുവിൽ ഭാരത്തോടെ ഇരിക്കുന്ന കുടുംബങ്ങളുണ്ടോ? സമാധാനമില്ലാത്ത കുടുംബങ്ങളുണ്ടോ? സ്വസ്ഥതയില്ലാത്ത കുടുംബങ്ങളുണ്ടോ? സന്തോഷമില്ലാത്ത കുടുംബങ്ങളുണ്ടോ? ആ കുടുംബത്തിനകത്ത് ആമേൻ ദൈവം തരുന്ന സമാധാനം കൊണ്ട് കർത്താവ് നിറയ്ക്കുന്നത് കൊണ്ട് സ്തോത്രം. ഈ ദേശത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തിന്റെ ശാപങ്ങൾ മാറട്ടെ, ഈ ദേശത്തിലെ പാപത്തിന്റെ പ്രക്രിയകൾ മാറട്ടെ, മദ്യപാനികൾ യേശുവിനെ അംഗീകരിക്കട്ടെ, ഇതര മാർഗങ്ങളിൽ ജീവിക്കുന്നവർ യേശുവിനെ അംഗീകരിക്കട്ടെ. ആരെങ്കിലുമൊക്കെ രോഗികളായിരിക്കുന്നുവെങ്കിൽ അവർ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബൈബിൾ പറയുന്നത് പോലെ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏതവനെങ്കിലും തീപ്പൊയ്കയിൽ തള്ളിയിടുമെന്ന ദൈവത്തിന്റെ വചനത്തിന്റെ അവസ്ഥ പ്രകാരം ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിൽ ഈ ആമേൻ ഈ ദേശത്തിൽ ആമേൻ ഈ ഗ്രാമത്തിൽ വന്ന് ഞങ്ങൾ സുവിശേഷം പറഞ്ഞത് അനേകരുടെ രക്ഷയ്ക്ക്, അനേകരുടെ മാനസാന്തരത്തിന്, അനേകരുടെ പേര് മണ്ണിൽ നിന്ന് വിണ്ണിലേക്ക് എഴുതുന്ന ദൈവം മാറ്റുന്നത് കൊണ്ട് സ്തോത്രം. ദേശത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ മരണത്തിന്റെ ശക്തികൾ മാറുവാൻ, ദേശത്തിലെ എല്ലാ ആമേ തടസ്സങ്ങൾ മാറുവാൻ, ആമേ കാലവർഷ കൃതിയെ കരുതിയാൽ നാശ നാശങ്ങളോ നഷ്ടങ്ങളോ ആമേൻ മറ്റിതര ആമേൻ ബുദ്ധിമുട്ടുകളൊന്നും കടന്നു വരാതെ ഈ ദേശത്തെ ദൈവം സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അത്ഭുതങ്ങളെ ദൈവം ചെയ്യും. നാഥന്റെ വരവ് ആസന്നമായിരിക്കുമ്പോൾ യേശുവിന്റെ വരവിനായി ഞങ്ങളെ ഒരുക്കും. യേശു രക്ഷകൻ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ. ആമേൻ. ആമേൻ.